ഹലോ ഫാം, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട ക്രൂഷ്യലായിട്ടുള്ള നിമിഷങ്ങൾക്ക് ശേഷം ഒരു വർഷം കഴിഞ്ഞുള്ള കാഴ്ചകളാണ് ഈ പുതിയ എപ്പിസോഡിലൂടെ അരങ്ങേറുന്നത്. കയാന വെള്ളക്കാർക്കൊപ്പം തൽക്കാലത്തേക്ക് സഹകരിച്ച് പോവുകയല്ലാതെ വേറൊരു വഴിയുമില്ലാത്തതുകൊണ്ട് അവരുടെ ഭാഷ, അതായത് ഇംഗ്ലീഷൊക്കെ കുറച്ച് കുറച്ച് വശമാക്കി തോക്കുകളെക്കുറിച്ചും ആയുധങ്ങളെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കി എടുക്കുന്നെങ്കിലും സ്വന്തം നാടിൻ്റെ ചൂടിനും സൂര്യവെളിച്ചത്തിനുമൊക്കെ വിപരീതമായി മഞ്ഞുമൂടിയ അലാസ്കയിൽ ഇപ്പോൾ നിൽക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പുതിയ ആയുധങ്ങളെക്കുറിച്ചും വെടിമരുന്നിനെക്കുറിച്ചുമൊക്കെ അറിയുന്നത് തിരികെ ദ്വീപിലേക്ക് ശക്തനെ എത്തുക എന്ന ഒരേ ഒരു ഉദ്ദേശത്തോടു കൂടിയും. ഇതുപോലെ തന്നെ പെട്ടുപോയ ജോണുണ്ടല്ലോ, കപ്പലിൽ കയറാൻ കഴിയാതെ ദ്വീപിൽ പെട്ടുപോയ സംഘത്തിലെ ഒരുവൻ. ആ കക്ഷി അന്ന് കുപ്പോയ്ക്കും സംഘത്തിനുമൊപ്പം കാഹോമനുവിൻ്റെ കൂടെ ഹവായൻ രാജ്യത്തേക്ക് ചേക്കേറിയിരുന്നു. ഉടൻ പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുള്ള യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ജോണിനെ അവർ പൂർണ്ണമായി അംഗീകരിച്ചിട്ടില്ലെങ്കിലും അയാൾ അവിടെയുള്ള കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിച്ചും അറിവ് പങ്കുവച്ചൊക്കെ നിൽക്കുന്നു. അറിവും കണ്ടുപിടുത്തങ്ങളും ഇഷ്ടമുള്ള കാഹോമനുവിനൊപ്പം കൂടി അങ്ങനെ കഴിയുന്നെങ്കിലും ഇപ്പോൾ ഈ ദേശവും കിങ് കഹകിലിയുടെ ഭീഷണിയിലാണ്. ദീർഘദർശനത്തിൽ പറയുന്ന ആ രാജാവ് താനാണെന്ന് വിശ്വസിച്ച് ദ്വീപുകളുടെ എല്ലാം ഭരണത്തിനു വേണ്ടി ഒവാഹുവിൽ ചോര ചീന്തുന്നതിൻ്റെ തുടക്കം കുറിച്ചപ്പോൾ മരിച്ചു വീണവരുടെ എല്ലിൻ കഷ്ണങ്ങൾ കൂട്ടിവെച്ച് ഒരു വലിയ ടവർ തന്നെ പടുത്തുയർത്തിയിട്ടുണ്ട്. Prophecy എന്ന പേരിൽ അന്ധമായി തുടരുന്ന ഈ ക്രൂരത നിർത്തിക്കാൻ ഒവാഹുവിലെ chief ഒരു പണി ചെയ്യുന്നുണ്ട്. കേക്കലിയുടെയും സംഘത്തിൻ്റെയും ആഹാരത്തിൽ വിഷം കലർത്തുന്നെങ്കിലും അത് കണ്ടുപിടിച്ചാൽ പിന്നെ ശിക്ഷ ചെറുതൊന്നുമല്ല. ഈ ചീഫിൻ്റെ ഭാര്യയെ അയാളുടെ മുന്നിൽ വെച്ച് തന്നെ അതേ വിഷം കുടിപ്പിച്ച് കൊല്ലുന്നു. കുടുംബം സാക്ഷി. കപ്പലിൻ്റെ കപ്പിത്താനെ കയാന അന്ന് ദ്വീപിൽ വെച്ച് രക്ഷിച്ചു എന്നൊരു നല്ലത് ചെയ്തെങ്കിലും അവർ കയാനയോട് അകൽച്ച പാലിച്ചാണുള്ളത്. കൂടുതൽ ഏക അടുപ്പക്കാരൻ ടോണി എന്നൊരാളും. നിറയെ തോക്കും മറ്റും സ്വന്തമാക്കി നാട്ടിലേക്ക് എത്തണമെന്നാണ് കയാനയ്ക്ക്. അവിടെ യുദ്ധം പൊട്ടി പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള ആദിയിലാണ് അവൻ. എന്തായാലും അടുത്ത് തന്നെ കപ്പൽ ആ മാർഗം കടന്ന് പോകുമെന്നും തിരികെ എത്തിക്കാമെന്നും കപ്പൽ സംഘം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ അവരുടെ സ്റ്റോപ്പിന് തിരഞ്ഞെടുക്കുന്നത് സ്പാനിഷ് തീരമാണ്, സാമ്പാങ്കോ. അവിടെ മൊത്തം എപ്പോഴും തിരക്കേറിയൊരു അന്തരീക്ഷമാണ്. കയാന അവൻ്റെ രാജാപ്പാട്ട് വേഷമിട്ട് വരുന്നത് തീർച്ചയായും അവരുടെ കണ്ണിലുടക്കി ഇതാരപ്പാ എന്ന ചോദ്യത്തിൽ അങ്ങനെ നിന്ന് നോക്കുവാണ്. ദ്വീപിൽ ഉപയോഗിക്കുന്ന നാണയം കാട്ടി ഇവിടെ തോക്ക് വേണമെന്ന് പറഞ്ഞ് നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെ വെറുതെ അവിടെ ടോണിയുമായി ചുറ്റുന്ന വഴി ഒരുത്തനുമായി കോർക്കുന്നെങ്കിലും അവിടെയുള്ളൊരു സ്ത്രീ കയാനയെ വിളിച്ച് സംസാരിക്കുന്നു. അവരും ഹവായി ദ്വീപിൽ ജീവിച്ചിരുന്നവരാണ്. കാലങ്ങൾക്ക് മുന്നേ ഇതുപോലെ എങ്ങനെയോ അവിടുന്ന് കടന്ന് ഇപ്പോൾ ഇവിടേക്ക് എത്തിയതാണ്. ബായ് എന്ന വിളിപ്പേരുള്ള ഇവർ കയാന ആരാണെന്ന് അവൻ്റെ അച്ഛൻ്റെ പേര് വഴി മനസ്സിലാക്കി ഇപ്പോൾ നാട്ടിൽ നടക്കുന്ന എന്തൊക്കെയാണെന്നറിയാൻ ഒരു ത്വര കാട്ടുമ്പോൾ കയാന പറയുന്നത് അവിടെ അവനൊരു വലിയ അപരാധം ചെയ്തിട്ടുണ്ടെന്നും അതുടൻ പോയി തിരുത്തണമെന്നും. കേക്കലിയുടെ ചതിയിൽ വീണ് ഒവാഹുവിലേക്ക് പോയതെക്കുറിച്ചാണ് അവൻ ഉദ്ദേശിച്ചത്. അതിനായി ധാരാളം തോക്ക് വേണമെന്ന് നിൽക്കുന്ന അവനെ വായി സഹായിക്കാമെന്ന് പറയുമ്പോൾ അതിന് തിരിച്ചും ഒരു സഹായം വേണം. അങ്ങനെ കയാനയ്ക്ക് വേണ്ട തോക്കും ചോദിച്ചുകൊണ്ട് വായി അവരുടെ കപ്പലിലെ ക്യാപ്റ്റനോട് തന്നെ ട്രേഡ് ചെയ്യുന്നത് ചന്ദനത്തടിയും. വായിക്കറിയാം ഹവായൻ ദ്വീപുകളിൽ ധാരാളം ചന്ദനമരങ്ങളുണ്ടെന്നും അതിൻ്റെ മതിപ്പ് എത്രയാണെന്നും.
അങ്ങനെ ഇവിടെ നടക്കുന്ന ഡീലിംഗ് ഹവായിലെത്തിയാൽ ചന്ദനമരങ്ങൾ എടുക്കുന്നതിന് അവിടെയുള്ള ഉന്നതരെ കയന പറഞ്ഞ് കൺവിൻസ് ആക്കും. അതിൻ്റെ ബെനിഫിറ്റ് കമ്മീഷൻ എന്ന പോലെ കായ്ക്കും കയനയ്ക്കും ലഭിക്കണം. അതാണ് അവരുടെ പ്ലാനെങ്കിലും കയനയ്ക്ക് ചെറിയ അതൃപ്തിയുണ്ട്. പക്ഷേ നിലവിൽ അത് കാണിക്കാനും വയ്യ. എന്നാൽ കപ്പിത്താനായ മാർലി ഇതിൽ സ്വന്തമായൊരു കളി കളിക്കാൻ നോക്കുന്നത് എന്തെന്നാൽ ആ ഒരു ദ്വീപിൽ തന്നെ വന്നിട്ടുള്ള മറ്റൊരു മുരടൻ ക്യാപ്റ്റനായ മെറ്റകാഫുമായി ഒന്ന് പരിചയപ്പെട്ട് പസഫിക് സമുദ്രത്തിലെ ഈ ദ്വീപുകളെപ്പറ്റി അറിയിച്ച് അവിടെ ആയുധങ്ങളുമായി ചെന്ന് ഒരു കീഴടക്കലിന് സഹകരിക്കാൻ ചർച്ച നടക്കുന്നു. ഇന്നേരം നമ്മൾ ഇതേവരെ കണ്ടിട്ടില്ലാത്ത ഹവായ രാജ്യത്തെ കാഴ്ചകൾ നോക്കിയാൽ അവിടെ ആണുങ്ങൾ അവരുടെ സ്റ്റാമിനയും ഉൾക്കരുത്തുമൊക്കെ അളക്കുന്ന ടെസ്റ്റ് നടത്തുവാണ്. ഭാരമുള്ള കല്ലുകളുമായി വെള്ളത്തിനടിയിൽ മുങ്ങി നിന്ന് തിരികെ കയറുക. ഓരോരുത്തരായി പരാജയപ്പെടുന്നെങ്കിലും കരുത്ത് തെളിയിച്ചു കയറുന്ന ഒരുത്തൻ കാമേഹ. ഹവായൻ ചീഫിൻ്റെ മകനായ ഇവനെയാണ് മോക്കു അയാളുടെ മകളായ കാഹമനുവിനോടായി വിവാഹം കഴിക്കാൻ നിർബന്ധിക്കുന്നത്. കാമേഹ ഒരു നല്ല പോരാളിയാണെങ്കിലും അവനിൽ വിധിക്കപ്പെട്ടിരിക്കുന്നത് മറ്റൊന്നാണെന്നാണ് മോക്കു വിശ്വസിക്കുന്നത്. ആ പ്രോഫസിയിലെ രാജാവ് ഇവനാണെന്ന് മോക്കു കരുതുന്നുമുണ്ട്. അങ്ങനെ ഹവായിലെ കാവു ദേശത്തെ രാജാവ് കാമഹയെ വിളിപ്പിക്കുന്നത് വരാൻ പോകുന്ന കഠിന യുദ്ധത്തിൻ്റെ സേനാപതി സ്ഥാനം അവനെ ഏൽപ്പിക്കാനായിട്ടാണ്. പ്രായത്തിൻ്റെ ആവശ്യത്തിലുള്ള ഈ രാജാവിൻ്റെ അനന്തരവൻ കൂടിയാണ് കാമേഹ. രാജാവിൻ്റെ അനന്തതയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥാനം കൗവ എന്ന ഇയാളാണ് നോക്കാൻ പോകുന്നത്. അയാളാണെങ്കിൽ സ്വന്തം കഴിവ് തെളിയിക്കാൻ വ്യഗ്രതയുള്ള കൂട്ടത്തിലും. കൗവ വിശ്വസിക്കുന്നത് കാക്കലിയെ കാവു ദേശത്തിൻ്റെ തീരത്തേക്ക് എത്തിച്ചാൽ അവർ വിശ്വസിക്കുന്ന യുദ്ധത്തിൻ്റെ ദേവത അവരുടെ ബോട്ടുകളും കപ്പലുകളുമൊക്കെ തകർത്ത് വിജയം ഹവായിക്ക് സമ്മാനിക്കുമെന്നാണ്. ഇത് കമഹയ്ക്ക് യോജിക്കാനാവില്ല. കാരണം എല്ലാം ദൈവം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നത് ശരിയല്ല. അവൻ യുക്തിപരമായി ചിന്തിക്കുന്നത് ആഹാര സാധനങ്ങളുടെ ശേഖരണം കൂട്ടണം. അത് നേരത്തെ തന്നെ ചെയ്ത് തുടങ്ങിയിട്ടുമുണ്ട്. കാരണം മുമ്പൊരു യുദ്ധമുണ്ടായപ്പോൾ ആഹാരക്ഷാമം വന്ന് വേരുകളും മറ്റും ഭക്ഷിക്കേണ്ടി വന്ന് വയറിന് പ്രശ്നമുണ്ടായി. അങ്ങനെ പരാജയപ്പെട്ട ഒരു ചരിത്രം ഇവർക്കുണ്ട്. അതുകൊണ്ട് സേനയ്ക്ക് കരുത്ത് ചോരാതിരിക്കാൻ ആഹാരശേഖരണം നല്ലതാണെന്നാണ് കാമഹയുടെ നിലപാട്. അതിനർത്ഥം പോരാടുക തന്നെ. ഇതര കാഹമാനുവിൻ്റെ ദുസ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞ് മോക്ക് വീണ്ടും എത്തി നിർബന്ധിക്കുന്നതിന് കാരണം കാമയുടെ കാര്യത്തിൽ ഇങ്ങനെ വഴിത്തിരിവുണ്ടായതുകൊണ്ടാണ്. അവളോടായി ഇനി അധികം വൈകാതെ മംഗലത്തിന് തയ്യാറാവാൻ വീണ്ടും നിർബന്ധിച്ച് അയാളുടെ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞ് കാമയ്ക്ക് ആ Prophecy സഫലമാക്കാൻ കാഹുമനുവിൻ്റെ സപ്പോർട്ടും ഗൈഡൻസും വേണമെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ മംഗലത്തിൻ്റെ തയ്യാറെടുപ്പുകൾ നടക്കുമ്പോൾ കാഹുമാനു ഒരു ആശ്വാസത്തിനെന്ന പോലെ കുപ്പോഹിയെ ചെന്ന് കണ്ട് സംസാരിക്കുന്നു. കുപ്പോഹിയുടെ പഴയ തെളിച്ചമൊക്കെ പോയി കയേന മരിച്ചു എന്ന് കരുതിയുള്ള ജീവിതമാണ്. കാഹുമനുവിൽ വിവാഹത്തേക്കാൾ വലിയ എന്തോ നല്ല വിഷമമുണ്ടെന്നറിയാം കുപ്പോഹുവിന്. പക്ഷേ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്നാൽ അവൾ ഇക്കാര്യം വെളിപ്പെടുത്തുന്നത് പിതാവിനോടാണ്. അതായത് ഒരു കുട്ടിക്ക് ജന്മം നൽകാൻ അവളെ കൊണ്ടാവില്ല. ഈ മംഗലത്തിൽ എല്ലാവരും ഉറ്റുനോക്കുന്നതും അതാണ്, കാമേഹയുടെ പരമ്പരയുടെ തുടർച്ച. മോക്കുവിന് ഇതൊരു ഞെട്ടലാണെങ്കിലും അയാൾ കാഹുമനുവിനോടെ തൽക്കാലം ഇതാരും അറിയേണ്ടത് മറച്ചുവെപ്പിക്കുന്നു. അങ്ങനെ ഒടുവിൽ ആ മംഗലം നടക്കുകയും ചെയ്യുന്നു. എല്ലാവരും പ്രതീക്ഷയോടെ അവരെ ആദ്യ രാത്രിയിലേക്ക് ആനയിച്ച് വിടുന്നെങ്കിലും അവർ ആ സത്യം അറിയുന്നില്ല. അങ്ങനെ ഈ എപ്പിസോഡ് തീരുമ്പോൾ നമ്മൾ വീണ്ടും സ്പാനിഷ് തീരമായ സാമ്പോങ്കയിലെത്തി കാണുന്നത് കപ്പിത്താനായ മാർലിയുടെ ഗൂഢപദ്ധതി കയനയുടെ കൂടെ നടക്കുന്ന ടോണി കണ്ടെത്തുന്നു. ഇത് എതിർക്കുന്നെങ്കിലും അവനെ മർദ്ദിച്ച് അവശനാക്കി കൊല്ലാൻ ഒരുങ്ങുന്നതിലും എന്തെങ്കിലും ഗുണം ചെയ്യുമെന്ന് പറഞ്ഞ് അടിമകളുടെ കൂട്ടത്തിലേക്ക് മാറുമ്പോൾ ഇനിയുള്ള കാഴ്ചകൾ, യുദ്ധത്തിൻ്റെയും കയനയുടെ തിരിച്ചുപോക്കിൻ്റെ ഗതിയും എല്ലാം അറിയാൻ നമുക്ക് കാത്തിരിക്കാം.